ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഒരു 2 ദിവസം മുന്നേ ഒരു ബ്ലൗസ് കട്ട് ചെയ്യുന്ന വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ബാക്കി ഇത് എങ്ങനെയാണ് ടെക്കുകൾ ഇടുക എന്നുള്ളതാണ് ഇന്ന് കാണിക്കുന്നത്. ഈ അളവിനായിരുന്നു തയ്ച്ചിട്ട് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതിങ്ങനെ ഒരു ടെക്കാണ്. ഇത് ഞാൻ അടുത്ത് ഇനി ഇതേപോലുള്ളൊരു വീഡിയോ ഇടാം, ഇതെങ്ങനെയാണ് കട്ട് ചെയ്യുക സ്റ്റിച്ച് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ അത് രണ്ടും ഒരേ അളവാണ്. ഈ അളവിന് ടെക്കുകൾ എങ്ങനെ ഇടുക എന്നുള്ളത് കാണിച്ചു തരാം. നമ്മളൊരു ബ്ലൗസിൽ നിന്ന് കഴിയണതും ടെക്ക് ഇടുകയാണ് ഏറ്റവും നല്ലത്. അപ്പോൾ നമ്മളിതിൻ്റെ സെൻറ്റർ പോയിൻറ്റിൽ നിന്ന് ഷോൾഡർ ഇതിൻ്റെ ഇവിടുത്തെ ഈ സെൻറ്ററിൽ നിന്ന് ഫസ്റ്റ് ടെക്ക് എവിടെ നോക്കുക, ഇങ്ങനെ നോക്കുക. അപ്പോൾ അത് 9.5 ഇഞ്ചിലാണ് ഇട്ടിട്ടുള്ളത്. 9.5 ഇഞ്ചും ഇവിടെ ഒരു 1/4 ഇഞ്ചും പോകും. അപ്പോൾ നമുക്കങ്ങനെ നോക്കി നോക്കാം. ഈ സെൻറ്ററിൽ നിന്ന് ഇങ്ങനെ 9.5 ഇഞ്ചും പിന്നെ അവിടെ തുന്നൽ തുമ്പൊക്കെ പോകും. അപ്പോൾ അങ്ങനെ ഒരു 10 ഇഞ്ചിൽ ഇട്ട് നോക്കി നോക്കാം. ഒരു ഇഞ്ച് താഴത്തേക്ക്. ഇങ്ങനെ വരച്ചു കൊടുക്കുക. പിന്നെ ടെക്കിൻ്റെ ഒരു 1.25 ഇഞ്ചാണ് വേണ്ടത്. ഇത് ഓരോരുത്തരുടെ കപ്പിനനുസരിച്ചിട്ട് നമ്മൾ കൂട്ടും കുറയ്ക്കുകയൊക്കെ ചെയ്യുക. ഒരു 1.10 എടുക്കുക ഇവിടെ അതേപോലെ. എന്നിട്ട് ഇങ്ങനെ ഒന്ന് വരച്ചു കൊടുക്കുക. പിന്നെ അടുത്ത ഇതും ഇതേപോലെ ഈ പോയിൻറ്റിൽ നിന്ന് മേലേക്ക് 2 ഇഞ്ചിൽ ഈ സൈഡിലേക്ക് ഇതൊന്ന് 1.5 ഇഞ്ച് വിട്ട് ഇവിടേക്കൊരു ടക്ക്. അതേപോലെ ഇതൊന്ന് ഈ കൈക്കുഴിയുടെ ഇതിലേക്ക് ഇഞ്ച് വിട്ടിട്ട് ഇങ്ങോട്ടൊരു ടക്ക്. ഇനി നമുക്കിത് എങ്ങനെ തയ്ക്കുക നോക്കാം. നമ്മൾ ഫസ്റ്റ് ചെയ്യുക ഷോൾഡർ കൂട്ടുകയാണ് കേട്ടോ. ഇവിടേക്ക് ഒരു കുറഞ്ഞൊരു ചെരുവിൽ തയ്ച്ചു കൊടുക്കണം. ഈ സൈഡിലേക്ക് എത്തുമ്പോൾ ഒന്ന് ചെരിച്ച് തയ്ച്ചു കൊടുക്കണം. ഒന്ന് ചെരിച്ചിട്ട് തയ്ച്ചു കൊടുക്കുക, ചെറിയൊരു ചെരിവ്.
നമ്മൾ ഈ കൈക്കുഴി ഉണ്ടല്ലോ, ഈ ഭാഗം ഒന്ന് കുഴിച്ച് വെട്ടി കൊടുക്കണം. മേലേക്ക് വേണ്ട, അങ്ങനെ ഇവിടെ മാത്രം ഒന്നിങ്ങനെ കുഴിച്ച് വെട്ടി കൊടുക്കണം. അതുപോലെ ഈ സൈഡിൽ പിന്നെ മേലേക്ക് വേണ്ട, ഷോൾഡറിൻ്റെ അവിടെ കൂട്ടിയതിൻ്റെ അങ്ങോട്ട് കൊണ്ടുപോകണ്ട, അത്ര മതി. നമുക്ക് ടക്ക് ഇടാം. ഫസ്റ്റ് നമ്മൾ ഈ ടക്ക് ഇടുക, ഈ ടക്ക് കണ്ടില്ലേ, ഇങ്ങനെ വരും. ഇനി ഈ സൈഡിലെ ടക്ക് കൈയിൻ്റെ പുറത്ത് ഒരു കാലിഞ്ച് വേണം. ഇവിടെയൊക്കെ ഇടുമ്പോൾ ഒരു കാലിഞ്ച്. ഇനി നമുക്കിതിൻ്റെ സെൻറ്റർ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കാം. വേണ്ട, അങ്ങനെ കൂർത്ത് വരാൻ പാടില്ല. എപ്പോഴും ടക്കുകൾ ഇട്ട് കഴിയുമ്പോൾ കൂർത്ത് വരാൻ പാടില്ല, കൂർത്ത് വരാൻ പാടില്ല. അപ്പോൾ നമ്മൾ തന്നിട്ടുള്ള ബ്ലൗസ് എത്രയാണ് അളവ് നോക്ക്. അളന്ന് വെട്ടിയതാണ് 8 ഇഞ്ചാണ്. നമ്മൾ ഇവിടുന്നാണ് എടുക്കുക, ഈ ഹുക്കിൻ്റെ കുളത്തിടുന്ന അവിടുന്ന്.
8 ഇഞ്ച്. അപ്പോൾ ഇവിടെ നമുക്ക് 16 ഇഞ്ച് കിട്ടണം. നമ്മളിന്നാൾ കട്ട് ചെയ്ത് അടയാളപ്പെടുത്തിയതാണ്. 16 തന്നെ അല്ലേ നോക്കുക, കറക്റ്റ് 16ആണ്. അപ്പം ഇനി വേണ്ടത് എന്താ വെച്ചാൽ നമുക്ക് ഇവിടുന്ന് എത്ര ഉണ്ട് നോക്ക്. ഇങ്ങനെ ഇങ്ങനെ ഈ അളവ് കൈയിൻ്റെ ഇറക്കം 7 ഇഞ്ച്, 7 ഇഞ്ച്, 7 ഇഞ്ച്. അപ്പോൾ ആ 7 ഇഞ്ച് നമ്മൾ ഇതിൽ ഇങ്ങനെ അടയാളപ്പെടുത്തുക. 7 ഇഞ്ച് കൈ ലൂസും ഇവിടെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മളത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിനെ നമ്മൾ പുറങ്ങനെ മറച്ചെടുക്കുക, മറച്ചെടുക്കുക. എന്നിട്ട് ഈ കൈ ഉണ്ടല്ലോ, ഇതിൽ കറക്റ്റ് ആണോ നോക്കി നോക്കുക. ഇതിന് ഇതിവിടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഈ അളവിൽ ഇതിപ്പോൾ ഇവിടെ പട്ടയൊന്നും വെച്ചിട്ടില്ല. അത് വെച്ചതിന് ശേഷമാണ് ഇതൊക്കെ ചെയ്യുക. ഞാനിപ്പോൾ ഇത് കാണിക്കാൻ വേണ്ടി ചെയ്യുകയാണ്. കുറച്ച് ഭാഗത്തേക്ക് തയ്ച്ചു കൊടുക്കുന്നുള്ളൂ, കാരണം പട്ടയൊക്കെ വെക്കാനുള്ളതാണ്. അപ്പുറം ഈ സൈഡിൽ പട്ടയും ഹുക്കിൻ്റെതൊക്കെ വെക്കാനുള്ളത്. കൈ എങ്ങനെ തയ്ക്കുക എന്നുള്ളത് കാണിച്ചു തരാനാണ്. നമ്മളിങ്ങനെ എടുക്കുക, എന്നിട്ട് ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കൊടുക്കുക. ഇങ്ങനെ കൊടുത്തിട്ട് ഇവിടെ അങ്ങനെ പിടിച്ച് അളവ് കറക്റ്റാണോ നോക്കുക. കറക്റ്റ് ആവണം. ഇത് കട്ട് ചെയ്തത് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കറക്റ്റ് ആവും. ഇതാ കറക്റ്റാണ്, കണ്ടില്ലേ? അപ്പോൾ നമ്മളിങ്ങനെ ഇട്ടിട്ട് ഈ ഫ്രണ്ട് ഭാഗം വരുന്ന ഭാഗം ഉണ്ടല്ലോ, ഇതിപ്പോൾ ഈ തുടക്കക്കാർക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്. കാരണം ഞാൻ പഠിക്കുന്ന സമയത്ത് എപ്പോഴും സംശയമായിരുന്നു. ഇങ്ങനെ ഇങ്ങനെ ഇട്ടിട്ട് നമ്മൾ ഈ കൈ ഉണ്ടല്ലോ ഇവിടെ നിന്നാണ് കുഴിച്ച് കട്ട് ചെയ്ത് കൊടുക്കുക. മനസ്സിലാവണുണ്ടാവും കരുതണു. ഇവിടെ മാത്രം ഒന്നും അങ്ങോട്ട് ചെറുതായിട്ട് കുഴിച്ച് കട്ട് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഇവിടുന്ന് ഇങ്ങോട്ട് തയ്ച്ചു തുടങ്ങും. കണ്ടില്ലേ? ഈ ഇവിടുന്ന് ഇങ്ങോട്ട് കയ്യിൻ്റെ ഈ കക്ഷത്തിൻ്റെ അവിടുന്ന് ഇങ്ങോട്ട് നമുക്ക് തയ്ച്ചു തുടങ്ങാം. അങ്ങനെ ഒപ്പം വെച്ച് കൊടുത്തിട്ട് തയ്ച്ചു തുടങ്ങാം. അപ്പം കൈ കറക്റ്റായിട്ട് നേരെ വരും.
ഇങ്ങനെ സെൻറ്ററിലെത്തുമ്പോൾ ഒന്നിങ്ങനെ ഇങ്ങനെ വെച്ച് കൊടുക്കണം, അപ്പോഴേ കറക്റ്റായിട്ട് നിൽക്കുകയുള്ളൂ. കണ്ടോ, ഈ കണ്ടില്ലേ, ഈ സെൻറ്ററിലേക്ക് തന്നെ എത്തി. പലരും പറയുന്നതാണ് ഈ കൈ വെക്കുന്നത് ശരിയാവില്ല. അത് കറക്റ്റ് രണ്ട് ബ്ലൗസിൻ്റെ ബോഡിയുടെ ഇതും കയ്യിൻ്റെ ഇതും ഒരേ അളവെടുത്ത് കഴിയുമ്പോൾ നമുക്കിങ്ങനെ കറക്റ്റായിട്ട് വരും. ഒന്നിങ്ങനെ മടക്കി കൊടുക്കുക ഉള്ളിലേക്ക്. ഇവിടെ എത്തുമ്പോൾ ഇതും ഒന്നിങ്ങനെ ഉള്ളിലേക്ക് ഇങ്ങനെ ഇങ്ങനെ മടക്കി കൊടുക്കുക. ഒക്കെ ഈ രണ്ട് പ്രാവശ്യം സ്റ്റിച്ച് ചെയ്യുകയും ചെയ്യുക. കൈയിൻ്റെ അവിടെ ഒരു പ്രശ്നമല്ല, ശരിക്ക് കറക്റ്റായിട്ടുണ്ട് കൈയിൻ്റെ അവിടെയും അതുപോലെ തന്നെ ഇവിടെയും ഇവിടെ. ഇനി ഇവിടുന്ന് ഇങ്ങോട്ട് തയ്ക്കാനുണ്ട്, ഇത് വേറൊരു വീഡിയോ കാണിച്ചു തരാം. ബായ്.